വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ പ്രാവശ്യത്തെ സൈമൺ ബ്രിട്ടോ പുരസ്കാരം നിലമ്പൂർ ആയിഷയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. വാസ്തവത്തിൽ ആ കൊടുക്കുന്ന നേരത്ത് നിലമ്പൂർ ആയിഷ ഉമ്മച്ചിയെ അല്ലെങ്കിൽ മഹദിയെ അല്ലെങ്കിൽ സഖാവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല ആണ് സത്യം. പ്രൊഫസർ ഉഷാകുമാരി ടീച്ചറാണ് ഈ പേര് നിർദ്ദേശിച്ചത്. സീന ഭാസ്കർ അതിന് പിന്തുണ നൽകുകയും ചെയ്തു. സഖാവ് അജിതയുടെ പേരും ഞങ്ങളുടെ മുന്നിൽ വന്നിരുന്നു. അപ്പോൾ അതിനേക്കാൾ പ്രായക്കൂടുതലും അനുഭവ സമ്പത്തുള്ള ആൾക്കാണ് ആദ്യം കൊടുക്കേണ്ടത്, പിന്നീട് നമുക്ക് അജിതയെ പരിഗണിക്കാം എന്ന ചർച്ച വരികയും അവസാനം നിലമ്പൂർ ഐഷ അല്ലെങ്കിൽ പ്രൊഫസർ ഉഷാകുമാരി ടീച്ചർ പറഞ്ഞ പോലെ സഖാവ് നിലമ്പൂർ ആയിഷയ്ക്ക് കൊടുക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. ഞാൻ ആ കൊടുക്കുന്ന നേരത്തെ എനിക്ക് ഒരു ധാരണ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് എത്ര മഹത്തരമായ ഒരു ജീവിത ദൗത്യം നിർവഹിച്ചിട്ടുള്ള ആളാണ് നിലമ്പൂർ ആയിഷ എന്ന് എനിക്ക് മനസ്സിലാവുകയും അവരുടെ ജീവിത വഴികൾ ഞാൻ പതുക്കെ പതുക്കെ സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ വാസ്തവത്തിൽ എൻ്റെ കണ്ണും നിറഞ്ഞുപോയി എന്നുള്ളതാണ്. വീട്ടിലത്തെ ചെറിയോൾ ആയിരുന്ന ഐഷ പിന്നെ നാട്ടിലെ മൂത്തോളായി മാറിയ കഥ കേരളത്തിൻ്റെ കൂടി കഥയാണ്. ഏകദേശം 90 വർഷം നീണ്ട ജീവിത സഫര്യ കുട്ടികൾക്കൊരു പാഠപുസ്തകമാണ്. കേരളത്തിൻ്റെ ചരിത്രവും കൂടിയാണ്. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണ്. ഈ കേരളം ഇതുപോലെ ആയത് നിരവധി മനുഷ്യരുടെ പീഡനങ്ങളിലൂടെ അല്ലെങ്കിൽ കഷ്ടപ്പാടിലൂടെ അല്ലെങ്കിൽ മരണങ്ങളിലൂടെ ആ ദുഃഖ ദുരിതങ്ങളെ അതിജീവിച്ചു കൊണ്ടുള്ള മുന്നോട്ടുള്ള യാത്രയിൽ സഞ്ചരിച്ചവരാണ്, ധീരരായി സഞ്ചരിച്ചവരാണ് കേരളത്തെ ഇങ്ങനെയാക്കിയത്. അതിൽ ഒട്ടും ചെറിയ പങ്കല്ല ആയിഷ, നിലമ്പൂർ ആയിഷ ഉമ്മച്ചിക്ക് എന്ന് ഞാൻ പറയട്ടെ. എനിക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉമ്മച്ചിന് ഉമ്മ എന്നുള്ള അമ്മ നിലയ്ക്കാണ് ഞാൻ സംസാരിക്കുന്നത്. സഖാവിനേക്കാൾ എനിക്ക് പറയാൻ ഇഷ്ടം നിലമ്പൂർ ആയിഷുമ്മ അല്ലെങ്കിൽ അമ്മ എന്നാണ്. ഞാൻ മനസ്സിലാക്കിയപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. 13-ാം വയസ്സിൽ വിവാഹിതനാകുന്നത് 47 വയസ്സുള്ള വരൻ 5 ദിവസം കൊണ്ട് അത് ദാമ്പത്യം തകർന്നു. പിന്നീടുള്ള 16-ാം വയസ്സിൽ നാടകത്തിൽ ചേരുകയാണ്. ആ നാടകത്തിൽ ചേരുന്ന അവസ്ഥ ദുരിതപൂർണമായൊരു കാലഘട്ടത്തിലാണ് ആയിഷ നിലമ്പൂർ ആയിഷയ്ക്ക് നാടകത്തിൽ ചേരാൻ തോന്നിയത്.
തന്റെ വീട്, തന്റെ വാപ്പ, തന്റെ ബാല്യകാലം വളരെ സുന്ദരമായി കഴിഞ്ഞിരുന്ന കാലം, വാപ്പയുടെ കച്ചവടം പൊടി പിടിച്ചിരുന്ന കാലം. ആ സമയത്ത് ദളിത് മനുഷ്യരുടെ കലയും മാപ്പിളപ്പാട്ടും ചേർന്ന് വീടൊരു സംഗീത സാന്ദ്രമായൊരു കാലം. ഈ സാന്ദ്രമായ അന്തരീക്ഷത്തെ തന്റെ ഹൃദയം കൊണ്ട് ചേർത്ത് വെച്ചു ആയിഷ. ആ ആയിഷയുടെ മനസ്സിൽ അങ്ങനെ കയറിക്കൂടിയതാണ് കലാപ്രേമം. അത് പിന്നീട് പ്രയോജനപ്പെട്ടു എന്ന് മാത്രം. വാപ്പയുടെ സാമ്പത്തിക ശേഷി ചുരുങ്ങുകയും കച്ചവടമെല്ലാം തകരുകയും അവസാനം വാപ്പ മരിക്കുകയും കൂടി ചെയ്തപ്പോൾ ആണ് ജീവിതത്തിന്റെ യാഥാർത്ഥ്യം കൃത്യമായി കുട്ടിക്ക് മനസ്സിലായത്. സ്നേഹിച്ചവരെല്ലാം പോവുകയും കൂടെ നിന്നവരൊക്കെ ഇല്ലാതാവുകയും കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലുകളും ഉണ്ടാവുകയും അവസാനം സ്വന്തം ഉമ്മയ്ക്ക് പോലും ജോലിക്ക് പോകേണ്ടി വരികയും ചെയ്തു. സ്വന്തം സഹോദരൻ വിശന്ന് കരഞ്ഞപ്പോഴാണ് ആയിഷ തീരുമാനമെടുത്തത്, ഞാനിനി വെറുതെ ഇരിക്കാൻ കഴിയില്ല, എന്തെങ്കിലും ജോലി ചെയ്യേണ്ടത് ബാധ്യത എനിക്കുണ്ട്. മതശാസ്ത്രങ്ങളുമൊക്കെ അവിടെ നിൽക്കെ തന്നെ എനിക്ക് ജീവിതത്തെ, എന്റെ ഉമ്മ, എന്റെ അനിയൻ ഇവരെ ഒന്നും പട്ടിണി കിടക്കാതെ നോക്കേണ്ട ബാധ്യത ഏറ്റെടുക്കുകയായിരുന്നു ആയിഷ. ഇത് കേരളത്തിന്റെ തന്നെ ഒരു ചരിത്രമാണ്. വാസ്തവത്തിൽ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മതവും ജാതിയും എത്രത്തോളം കേരളത്തെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു എന്ന് ഇപ്പോഴത്തെ തലമുറ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ഇതൊരു വർഗപരമായ വിശകലനത്തിനും പ്രാധാന്യമുണ്ട്. സാമ്പത്തിക ഉയർച്ചകൾ ഉണ്ടാകുമ്പോൾ വർഗപരമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാവുകയും അതില്ലാതാവുമ്പോൾ വർഗപരമായിട്ടുള്ള ശോഷണം സംഭവിക്കുകയും ചെയ്യും. ഇത് രണ്ടും കാണാൻ ആയിഷയ്ക്ക് പറ്റി. ആ കണ്ടതിൽ നിരാശപ്പെടാതെ അതിനതിജീവിക്കാനുള്ള കരുത്ത് നേടി എന്നുള്ളതും കൂടിയാണ് അദ്ദേഹത്തിന്റെ മഹാത്മ്യം. താൻ വാപ്പയുടെ സ്നേഹ പരിലാളനകൾ ഏറ്റുവാങ്ങിയ പെൺകുട്ടി ദുരിത കയത്തിലായപ്പോൾ തന്നെ സഹായിക്കാൻ ആരുമില്ലാതാവുകയും പലരെയും സ്നേഹിച്ചിട്ടുള്ള വാപ്പയോട് അടുപ്പമുള്ള കടപ്പാടുള്ള ആളുകൾ പോലും തിരിഞ്ഞു നോക്കാതിരിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന സമയത്ത് താൻ തന്റെ ഇടിയെ പോലെ മുന്നോട്ട് മനസ്സുമായി വരികയായിരുന്നു. അയ്മു എന്ന് പറയുന്ന നാടക പ്രവർത്തകൻ ഈ ആയിഷയിൽ ഒരു അഭിനേതാവിനെ കാണുകയും ക്ഷണിക്കുകയും ചെയ്യുകയാണ്. 16-ാം വയസ്സിൽ തന്റെ ജീവിത സാഹചര്യം തന്നെ പരുവപ്പെടുത്തിയ പരിവുപ്പെടുത്തിയ മനസ്സുമായി നാടക അരങ്ങിലേക്ക് കയറുകയാണ്. പക്ഷേ ഒട്ടും അത് ഗുണകരമായി മാറിയില്ലെന്ന് മാത്രമല്ല, വളരെ വളരെ അപകടകരമായ ജീവിത പാന്തയിലൂടെ സഞ്ചരിക്കാൻ വിധിക്കപ്പെടുകയും ചെയ്തു. അന്നത്തെ കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം സമുദായത്തിലെ ആദ്യത്തെ നാടക പ്രവർത്തകയാണ് നിലമ്പൂർ ആയിഷ. ഈ നാടകത്തിൽ അഭിനയിച്ചതോടി ഭ്രഷ്ട് കൽപ്പിക്കുന്നു, നാട്ടുകാരും വീട്ടുകാരും എതിർക്കുന്നു. ഒറ്റുറച്ച ബോധ്യം ആയിഷയ്ക്കുണ്ടാവുന്നു, എൻ്റെ വീട്ടിലത്തെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പട്ടിണി മാറ്റാൻ ഈ സമുദായത്തിനോ മതത്തിനോ കഴിയാത്തതാണ്, കഴിഞ്ഞിരുന്നില്ല. കൂട്ടായ്മ ഞങ്ങളെ സഹായിച്ചിരുന്ന, ഞങ്ങൾ വാപ്പ സഹായിച്ചിരുന്ന ആളുകൾ പോലും ഞങ്ങൾ തിരിഞ്ഞു നോക്കാത്ത ഈ സംസ്കാരം, ഈ സാമൂഹ്യ വ്യവസ്ഥിതിക്കെതിരെ പടപൊരുതാതെ തനിക്ക് ജീവിതമില്ല എന്നൊരു തോന്നലുണ്ടാവുകയും നാടകത്തിൽ നിന്ന് നാടകത്തിലേക്ക് അദ്ദേഹം നീങ്ങുകയും ചെയ്തു. ഒരു സന്ദർഭത്തിൽ എയർഗണ്ണിൻ്റെ വെടികൊണ്ട് മരിക്കേണ്ട ആയിഷ അതിന് രക്ഷപ്പെടുകയും അങ്ങനെ എയർഗണ്ണ് കൊണ്ട് വെടിവെച്ച ആ ഭയം ഉള്ളിലേക്ക് എടുക്കാതെ തന്നെ അത് ധീരമായി നേരിടുകയും തൻ്റെ ജീവിത സാഹചര്യത്തെ താൻ പൊരുതി തോൽപ്പിക്കാൻ തയ്യാറാണെന്നും തന്നെ തോൽപ്പിക്കാൻ ഒരു ശക്തിയെയും അത് വിട്ടുകൊടുക്കില്ലെന്നും തീരുമാനിച്ച ആയിഷ പിന്നീട് ആ നൂറുകണക്കിന് നാടകവേദികളിൽ സഞ്ചരിച്ചു. ഈ നാടകവേദികളെല്ലാം സഞ്ചരിക്കുമ്പോഴും കടുത്ത കടുത്ത യാതനകളും വേദനകളും ദുരിതങ്ങളും പരിഹാസങ്ങളും എല്ലാം കേട്ടിട്ടാണ് ആയിഷ മനുഷ്യസ്നേഹി മുന്നോട്ട് പോയത്. ഒരിക്കൽ ഗ്രീൻ റൂമിൽ നാടകത്തിന് വേണ്ടി ഡ്രസ്സ് ചെയ്തിരിക്കുമ്പോഴാണ് ഒരുത്തൻ കയറി വന്ന് ചെകിട്ടത്തടിക്കുന്നത്. ചെകിട്ടത്തടിച്ച് ഓടിപ്പോകുന്ന അയാളെ പിടിക്കുകയും അവരെ പിടിക്കാൻ ആ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു ഉണ്ടായിരുന്നത്. ആ കമ്മ്യൂണിസ്റ്റുകാർ അവരെ പിടിക്കുകയും എന്നിട്ട് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. അതൊരു കാലത്തെ എക്കാലത്തെയും കേരളം പറയുന്നത്, ചരിത്രത്തിൽ നിന്ന് ഇന്നത്തെ തലമുറയോട് പറയുന്നത്, ദുരന്തപൂർണമായ, ദുരിതപൂർണമായ, അപകടകരമായ ഒരു കാലഘട്ടത്തിൽ ചേർത്ത് പിടിക്കാൻ പറ്റാവുന്ന, വിശ്വസിക്കാവുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് ആയിഷയുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് ഊഹിച്ചെടുക്കാൻ സാധിക്കും. ആയിഷ നിലമ്പൂർ ആയിഷ ഒറ്റപ്പെടുത്തിയില്ല. സമൂഹം ഒറ്റപ്പെടുത്തിയപ്പോഴും മതത്തിൻ്റെ തീട്ടൂരങ്ങളുണ്ടായപ്പോഴും അതിനതിജീവിച്ചുകൊണ്ട് തൊഴിലാളി വർഗത്തിൻ്റെ സർവദേശീയ ബോധത്തിൻ്റെ സർവദേശീയ തൊഴിലാളി വർഗ സ്നേഹത്തിൻ്റെ സഹജീവി ബോധത്തിൻ്റെ ഒക്കെ തുല്യതയുടെ അതുപോലെ സമത്വത്തിൻ്റെ അന്യൻ്റെ വാക്ക് സംഗീതം പോലെ ആസ്വദിക്കാൻ കഴിയേണ്ട മനുഷ്യരുടെ ലോകം കെട്ടിപ്പടുക്കുന്ന മനുഷ്യർക്ക് മുന്നിൽ ഇത്യാദി തടസ്സങ്ങളെ തട്ടി നീക്കേണ്ടത് ആവശ്യകതയും ഉത്തരവാദിത്വമായി മാറിയും ആയിഷയെ ഒറ്റപ്പെടുത്താതിരിക്കുകയും തങ്ങളുടെ സഹോദരിയായി തങ്ങളുടെ സഖാവായി ഏറ്റെടുക്കുകയും ചെയ്ത ഒരു ചരിത്രം കേരളത്തിൻ്റെ കൂടി ചരിത്രമാണ്. ഇന്നലകളെ ചരിത്രത്തെ മനസ്സിലാക്കാതിരുന്നാൽ നാളത്തെ കേരളം അതിക്രൂരമായ അതിഭീതിജനകമായ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകും എന്ന് ഇന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസങ്ങളും. അത് പറയാനാണ് ഞാൻ ശ്രമം നടത്തിയത്. ഇപ്പോൾ നമ്മുടെ ക്രിസ്മസിൻ്റെ കരോൾ പലയിടത്തും അടികിട്ടുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബംഗ്ലാദേശിൽ നിന്ന് വന്ന അല്ലെങ്കിൽ ജാർഖണ്ഡിൽ നിന്ന് വന്ന ബംഗ്ലാദേശി എന്ന പേരിൽ അറിയപ്പെട്ട് അടിച്ചു കൊന്നിരിക്കുന്നു. മധുവിൻ്റെ കാര്യം നമുക്കറിയാം. കേരളം എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്? നാം നടന്നു വന്ന വഴികളിൽ നിന്ന് പിന്നോട്ടാണ് നടക്കുന്നത്. കക്കാടിൻ്റെ കവിതയാണെന്ന് തോന്നുന്നു. നാം പുതിയ വഴികളിലൂടെ ഏതാണ് പൊതുവഴിയിലൂടെ നടക്കും നാം പുതുവഴി വഴിപാടിന് മാത്രം എന്ന് പറയുന്ന ഒരു കവിതാശകലമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നാം വലിയ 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 വിപ്ലവങ്ങളെക്കുറിച്ച് പറയുകയും ആ വിപ്ലവത്തിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന വലിയ വലിയ അന്ധവിശ്വാസ അനാചാരങ്ങളെക്കുറിച്ച് പറയുകയും മതത്തിൻ്റെ ഈ കെട്ടുപാടുകളെയും അതിൻ്റെ രൂപങ്ങളെയും എതിർക്കുകയും തൻ്റെ വീട്ടിൽ മതത്തെ കുടിയിരുത്തുകയും ചെയ്യും. സ്ത്രീപക്ഷത്തെ സംസാരിക്കുകയും ഉള്ളിൽ വീടിൽ സ്ത്രീക്ക് സാധനം ഉണ്ടാവുകയില്ല, സ്ഥാനം ഉണ്ടാവുമായിരിക്കും. ജനാധിപത്യത്തെക്കുറിച്ച് പറയും, വീട്ടിൽ ജനാധിപത്യം. ഇങ്ങനെ നാം മലയാളി ഭയങ്കര വൈരുദ്ധ്യത്തിൻ്റെ ഒരു നിറകുടമായി മാറിയ സാഹചര്യത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കണം ചരിത്രത്തെ. ഇപ്പോൾ ഈ ക്രിസ്മസ് കാലത്ത് കരോളിനെ അടിച്ച് ഒതുക്കാൻ വടക്കേന്ത്യയെ ആണെന്ന് നമ്മൾ വടക്കേന്ത്യയല്ല കേരളമെന്ന് പറഞ്ഞിരുന്ന കേരളീയർക്ക് അല്ലാതെ വടക്കേന്ത്യയായി മാറുന്നു എന്നുള്ള ദുസ്സൂചനകളാണ് കാണുന്നത്. ഇവിടെയും ജാതി ക്രാസയും അതുപോലെ മുസ്ലിം തീവ്രവാദവും ഹിന്ദി തീവ്രവാദവും അഴിമതിയും സ്വജനപക്ഷപാതവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിയെയാണ് സ്നേഹിക്കേണ്ടത്? എല്ലാ പുതിയ തലമുറ പറയുന്ന എല്ലാവരും കണക്കാണ്. ഞാൻ പറയുന്നു അത് ഇടതുപക്ഷം സ്നേഹം കൊണ്ടായിരിക്കും. തമ്മിൽ ഭേദം ഇപ്പോഴും CPM ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. CPM ഇവിടെ നശിച്ചുകൂടാ. നശിച്ചാൽ കേരളം വലിയ വലിയ ഭയാനകമായ പീഡനത്തിന് ഇരയാകുമെന്നും അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിവുള്ളവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ള സത്യം തിരിച്ചറിയണമെന്നാണ് ഞാൻ പറയുന്നത്. CPM-നെ എതിർക്കും അനുകൂലിക്കുമ്പോൾ തന്നെ CPM-ൻ്റെ വ്യതിചലനവും അഴിമതിയും സ്വജനപക്ഷപാതവും ആളുകൾ ഇതിൽ കൂടിയിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ വിസ്മരിക്കുന്നില്ല. എന്നാൽ പോലും അതിനെ അതിജീവിക്കേണ്ടതും അതിനെ മുന്നോട്ട് നയിക്കേണ്ടതും എല്ലാ വിയോജിപ്പുകളും കൂട്ടിയോജിപ്പിച്ച് മഹാ അപകടത്തെ തടയിടാൻ എല്ലാ ചെറിയ ചെറിയ വിയോജിപ്പുകൾ മാറ്റിവെച്ച് ഒന്നായി തീരുന്നതാണ് മനുഷ്യബോധത്തിന്റെ, മനുഷ്യ സംസ്കാരത്തിന്റെ, അല്ലെങ്കിൽ സാർവദേശീയ ബോധത്തിന്റെ, വർഗ സമരത്തിന്റെ, അല്ലെങ്കിൽ നമ്മളുടെ മനുഷ്യബന്ധങ്ങളുടെ ഒക്കെ അർത്ഥത്തിൽ നാം ചെറിയ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യും, ചില വലിയ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് നല്ലൊരു നാളേക്ക് വേണ്ടി മുന്നോട്ട് പോകാൻ നാം പഠിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ തിരുവനന്തപുരം ഇപ്പോൾ BJP കൈവശപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഉണ്ടാവുന്ന പുകിലുകൾ നമ്മൾ കണ്ട അറിയേണ്ടതാണ്. ഇവിടെ എൻ്റെ വാർഡിൽ ഷിബു എന്നുള്ളൊരു നല്ല പയ്യനാണ്, ഒരു സഖാവിൻ്റെ വളരെ പ്രയാസത്തിലൂടെ സഞ്ചരിക്കുന്ന കുട്ടി തോറ്റിരിക്കുന്നു. എതിർ സ്ഥാനാർത്ഥി ഞാൻ മോശമെന്ന് പറയുന്നില്ല, ഹരീഷ് നല്ല കുട്ടിയാണ്, അവൻ സാധാരണ വീട്ടിൽ നിന്നാണ്. പക്ഷേ ഷിബു ജയിക്കേണ്ട കുട്ടിയായിരുന്നു എന്നുള്ളതാണ് ഹരീഷിനേക്കാൾ. ഇപ്പം ഞാൻ ഹരീഷിനെ നേരിട്ട് കണ്ടു, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഹരീഷ് നോട്ട് ചെയ്തിട്ടില്ല എന്നുള്ള സത്യം എനിക്ക് പറയാതെ മടിയില്ല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ട് കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് പറയാൻ വിഷമമില്ല. പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാർഡ് മെമ്പറും കൂടിയായി പെരുമാറുകയും ചെയ്യും. എല്ലാത്തിലും കക്ഷി രാഷ്ട്രീയം കുത്തി കലർത്താൻ പാടില്ല. അപ്പുറത്ത് മാധവേട്ടൻ്റെ തട്ടകത്തിൽ ഒരുപാട് പീഡനങ്ങളേറ്റ മാധവേട്ടൻ, ആ മാധവേട്ടൻ ഒരു ഗ്രാമീണ മുഖത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കമ്മ്യൂൺ ഒരു സ്വഭാവത്തിൻ്റെ പ്രതിനിധിയായിരുന്നു, ഒരു കൾട്ടായിരുന്നു മാധവേട്ടൻ. കൾട്ടെന്നാണ് ഞാൻ പറയുക. എല്ലാവരോടും സ്നേഹത്തോടെ സംസാരിക്കാൻ കഴിയുന്ന, ദേഷ്യത്തോടും സംസാരിക്കും, പക്ഷേ എല്ലാവരും പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന മാധവേട്ടനോട് അത്രമേൽ ഒരു പിതൃതുല്യ സ്നേഹത്താൽ എല്ലാവരും ബന്ധപ്പെടാനും സംസാരിക്കാനും കഴിയുന്ന ഒരാൾ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണ് എന്ന് തോന്നുന്നു. പലവിധ പോരായ്മകളില്ല എന്നല്ല ഞാൻ പറയുന്നത്. ആ നൈതികത അല്ലെങ്കിൽ ഗ്രാമീണത അല്ലെങ്കിൽ ആ മനുഷ്യപ്പറ്റ് അതാണ് പിന്നീട് നഷ്ടപ്പെട്ടത്. ഞാൻ ഈ അടുത്ത കാലത്ത് ഞാൻ DC ഓഫീസിൽ പോയപ്പോഴാണ് MM കണ്ടത്. MM വർഗീസ് എന്നെ കെട്ടിപ്പിടിക്കുകയും ആ അശ്ലേഷത്തിൽ, ആ ചൂടിൽ ഞാൻ പോലും വേദനിച്ചു പോയി. എൻ്റെ മനസ്സ് കണ്ണീരിൽ, എൻ്റെ മനസ്സ് വേദനിച്ചു, എൻ്റെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. MMൻ്റെയും ഒരു കാലത്തെ ചരിത്രം മുഴുവൻ എൻ്റെ മനസ്സിലേക്ക് വന്നു. മണ്ണുത്തിയിൽ ഏരിയ കമ്മിറ്റിയിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ മാധവേട്ടൻ മാത്രമല്ല, മാധവേട്ടനെ പോലെ സുരേന്ദ്രേട്ടൻ, ഉത്തമേട്ടൻ, ജോസേട്ടൻ അല്പം സംസാരിക്കാത്തത് MM ആയിരുന്നു. MMൻ്റെ അനിയനും ഞങ്ങൾ ഒരേ ബ്ലോക്ക് കമ്മിറ്റിയിലായിരുന്നു. ഞാൻ ഓർക്കുന്നു, മാധവേട്ടനിലേക്ക് ഞാൻ തിരിച്ചു വരികയാണ്. അന്ന് ഞാനൊരു SFIയുടെ പഠന ക്യാമ്പ് ഞാൻ നെല്ലിക്കുന്ന് നിൽക്കുമ്പോഴാണ് MM വർഗീസിൻ്റെ മകളായ ഹണിയെ എൻ്റെ അരികത്തിൽ കൊണ്ടുവരികയും ഏൽപ്പിച്ചത്. ഞാൻ മാധവേട്ടൻ്റെ രണ്ട് കുട്ടികളായ സുധിനെയും സുനിതയെയും ഞാൻ ആ ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവരികയും ഇവരെ മൂന്നുപേരും കൊണ്ട് പഠന ക്ലാസ്സിലേക്ക് കൊണ്ടുപോയ ഓർമ്മ എനിക്കുണ്ട്. മാധവേട്ടൻ്റെ സ്നേഹമസൃണമായ ശ്രമങ്ങളായിരുന്നു എന്നെ പാർട്ടിയിൽ നിലനിർത്തിയത്. അതിന് സഹായകരമായി വർഗീസ് കണ്ടംകുളത്തി നിലനിന്നിരുന്നു എന്നുള്ളത് സത്യാവസ്ഥയാണ്. ഈ കൂട്ടത്തിൽ ഞാൻ പറയട്ടെ, പലപ്പോഴും ഞാൻ വർഗീസ് കണ്ടംകുളത്തി വിമർശിച്ചിട്ടുണ്ടെങ്കിലും എന്നെ ഒരിക്കൽ പോലും തകർക്കാനോ ഇല്ലാതാക്കാനോ ശ്രമം അന്ന് കാലത്ത് നടത്തിയിരുന്നില്ല. എന്നെ പ്രോത്സാഹിപ്പിക്കാനും നിലനിർത്താനും ശ്രമിച്ചിരുന്നു. മാത്രമല്ല, ഞാൻ പലപ്പോഴും രാത്രികളിൽ യോഗം കഴിഞ്ഞ് വരുമ്പോൾ കണ്ടംകുളത്തിയുടെ വീട്ടിലാണ് കിടന്നുറങ്ങിയിട്ടുള്ളത്. 2 പ്ലേറ്റ് ചോറ് നിറച്ചിടുമായിരുന്നു അമ്മ. അമ്മ വളരെ ഒരു വിശുദ്ധ മാലാഖയെ പോലെ എനിക്കിപ്പോഴും തോന്നിയിരുന്നു, സൗമ്യ മനസ്സോട് കൂടിയിട്ട്. ആ കുടുംബവുമായി അത്രമേൽ ബന്ധമുണ്ട്, വർഗീസ് കണ്ടംകുളത്തിയായിട്ടും ബന്ധമുണ്ട്. പക്ഷേ അദ്ദേഹത്തെ വിമർശിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പല വിമർശിച്ചത്. സ്വാഭാവികമായിട്ട് വ്യക്തിപരമല്ല, ഇപ്പോഴും അദ്ദേഹത്തിന് വലിയ കഴിവുകളുണ്ടെന്നും അതേപോലത്തെ എന്നാൽ ഉൾപാർട്ടി ജനാധിപത്യം അദ്ദേഹം പരിപാലിക്കുന്നില്ലെന്ന കൃത്യമായിട്ടുള്ള വിമർശനം എനിക്കുണ്ട് താനും. ഞാൻ പറഞ്ഞു വന്നത് ഈ നമ്മുടെ ഇന്നലത്തെ ചരിത്രത്തെ കണ്ടുപിടിക്കാനാണ്, നമ്മൾ ഇന്നലെ ചരിത്രത്തെ ബോധിക്കപ്പെടുത്താനാണ്. ഈ മാധവേട്ടൻ അടികൊണ്ട് നട്ടെല്ലാം വളഞ്ഞ് ശബ്ദ ഓരോ സംസാരിക്കുമ്പോഴും ചുമയോടുകൂടി സംസാരിക്കുന്ന മാധവേട്ടനെ നാം ചേർത്ത് പിടിച്ചത് വലിയൊരു സ്നേഹ സാമ്രാജ്യത്തിൻ്റെ ഉടമസ്ഥൻ എന്ന നിലയ്ക്കാണ്. അങ്ങനെയാണ് ഞാനൊക്കെ അതിൽ പ്രവർത്തനത്തിൽ രംഗത്ത് വരുന്നത്. അത് നഷ്ടപ്പെട്ടു പോകുന്നുള്ള ദുഃഖവും വേദനയുമുണ്ട്. അത് തിരിച്ചു പിടിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കുതന്ത്രങ്ങളും തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമല്ല ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അടിത്തറ. മറിച്ച് മാനവികതയായിരിക്കണം, മനുഷ്യസ്നേഹമായിരിക്കണം, മനുഷ്യപ്പറ്റായിരിക്കണം, ചതിക്കാത്തവരായിരിക്കണം, കളവ് ചെയ്യാത്തവരായിരിക്കണം, തെമ്മാടികളാവാതിരിക്കണം, മാത്രമല്ല മനുഷ്യരെ സ്നേഹിക്കുന്നവരായിരിക്കണം. ചതിയും കളവും മനുഷ്യരെ പറ്റിക്കുന്നവരാകാതെ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ് എൻ്റെ മനസ്സിൽ, എൻ്റെ ഓർമ്മയിൽ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരും ഈ കാലഘട്ടത്തിൻ്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വലിയ അപകടങ്ങൾ വരുന്നാൻ പോകുന്നു. നമ്മളെ കീഴ്പ്പെടുത്തുന്ന ഒരു കാലത്ത്, നേരത്തെ ആയിഷ, നിലമ്പൂർ ആയിഷയുടെ കാലത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ നിന്ന് നമ്മൾ മാറിയെങ്കിലും വീണ്ടും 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 ഓരോ ജാതിയും മതവും ശക്തിപ്പെട്ടു വരികയും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ശക്തിപ്പെട്ടു വരികയും ഈ മൗലികമാർക്കും അതുപോലെ തന്നെ ഇതുപോലെ മെത്രാന്മാർക്കും അതുപോലെ സന്യാസിമാർക്കും ഒക്കെ പ്രാധാന്യം കൂടുകയും അവരുടെ കാൽ കീഴിൽ പ്രസ്ഥാനങ്ങൾ അടിയറ വയ്ക്കുന്ന ചരിത്ര ദിശാസന്ധിയിൽ നാം ഈ നിലമ്പൂരാഴ്ചയെ വായിച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ സുപ്രധാന ഘട്ടത്തിൽ ഞങ്ങൾ നൽകുന്ന ഈ പുരസ്കാരം വളരെ വിലപ്പെട്ടാണെന്ന് കരുതുന്നു. അന്ന് ഡിസംബർ 30-ന് സൈമൺ ബ്രിട്ടോൻ്റെ പുരസ്കാര സമർപ്പണ വേദിയിലേക്ക് 5 മണിക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ വാസ്തവത്തിൽ. പലവിധ പാർട്ടി ഇത് സൈമൺ ബ്രിട്ടോ അനുസ്മരണ സമിതി അല്ലെങ്കിൽ സ്മാരക സമിതി അല്ലെങ്കിൽ വായനശാല രണ്ടും കൂടിയാണ് നടക്കുന്നത്. ഈ സ്മാരക സമിതി CPM-ൻ്റെ പോഷക സംഘടനയല്ല, എന്നാൽ തന്നെ വിരുദ്ധ സംഘടനയുമല്ല. ഈ സമിതി CPM-നെ തകർക്കാൻ ശ്രമിക്കുന്നൊരു സംഘടനയല്ല. അങ്ങനെ തകർക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ എതിർക്കുകയും ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറിച്ച് എല്ലാ വിമർശനങ്ങളെയും എല്ലാ യോജിപ്പുകളെയും ഒന്നിപ്പിക്കുന്ന ഒരു സംഗമ വേദിയായിട്ടാണ് ഈ സൈമൺ ബ്രിട്ടോ സ്മാരക സമിതിയെ ഞങ്ങൾ കാണുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മൾ തോറ്റുപോയെങ്കിലും നമ്മുടെ KM Radhakrishnan വന്ന സമയത്ത് വാസ്തവത്തിൽ സുരേഷിനും കൂട്ടർക്കും പിൻവലിക്കാമായിരുന്നെങ്കിലും അവർ ഒരിക്കലും പാർട്ടി വിരുദ്ധരല്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതുപോലെ അവർക്ക് വോട്ട് ചെയ്തവരൊന്നും പാർട്ടി വിരുദ്ധരല്ല. പാർട്ടി ഉള്ളിൽ വെച്ചിട്ട് കൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ ഇതിനെ തങ്ങളുടെ എതിർപ്പ് പ്രകടിപ്പിക്കാൻ ആകെ കൂടി വോട്ട് മാത്രമുള്ളൂ. നേരിട്ട് യോഗത്തിൽ സംസാരിക്കാൻ പറ്റില്ല. കണ്ണുരുട്ടിയും അവരെ അടിച്ചു തമർത്തുകയും അല്ലെങ്കിൽ അവരെ തലപൊന്തിക്കാത്ത രീതിയിൽ അവരെ തകർത്ത് കളയുകയും ചെയ്യുന്നുകൊണ്ട് അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അവർക്ക് ചെയ്യാൻ പറ്റുന്ന വോട്ട് മാത്രമാണ്. കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ട് ഈ പ്രാവശ്യം കിട്ടിയിട്ടില്ല. അത് കോൺഗ്രസിന് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് LDFലേക്ക് വരുത്തണം. അതിന് സ്നേഹപൂർവമായ ബഹുമാനപൂർവമായിട്ടുള്ള ഈ നമ്മുടെ സാധാരണ മനുഷ്യരുടെ സംസാരം കേൾക്കാനുള്ള കാതോർക്കാനുള്ള കഴിവ് നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. എനിക്ക് വളരെ സന്തോഷമായി ഒരു കാര്യം പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ജില്ലാ കമ്മിറ്റിയിൽ പോയപ്പോൾ അവിടെ MMനെ കണ്ട കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഖാദറാണ്. അബ്ദുൾ ഖാദർ എന്നേക്കാൾ ജൂനിയർ ആയിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഞാൻ പറഞ്ഞതൊക്കെ കേൾക്കാൻ, സാഗൂതം കേൾക്കാൻ അദ്ദേഹം കാണിച്ചു എന്നുള്ളത് വളരെ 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 അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് മറ്റുള്ളൊരു വാക്ക് കേൾക്കാൻ തയ്യാറാവുകയും ആളുകൾ നമ്മൾ അങ്ങോട്ട് പറയലല്ല, നാട്ടുകാർ പറയുന്നത് കേൾക്കാനും അപ്പോൾ അതിൽ നിന്ന് സത്യം കണ്ടുപിടിക്കാനും സാധിക്കും. എനിക്ക് അബ്ദുൾ ഖാദറെ ഞാൻ ബിഗ് സല്യൂട്ട് ചെയ്യുന്നു. ഇത്ര രീതി തുടർന്ന് പോകണം, ഈ രീതി മറ്റുള്ളവരും സ്വീകരിക്കണം. കണ്ണുരുട്ടിയും പേടിപ്പിച്ചും ഒരു വിമർശനം നടത്തിയവരെ അടിപടൽ അവസാനിപ്പിക്കുന്ന രീതിയല്ല ചെയ്യേണ്ടത്. എനിക്ക് കണ്ണംകുളത്തിയോടും മറ്റുള്ളവരോടും പറയാനുള്ളത്, നമ്മളൊരു വലിയൊരു പോരാട്ടത്തിലാണ്, നമ്മളൊരു നന്മയിലേക്കാണ്. ഇതിന് മൂല്യവത്തായൊരു ബേസുണ്ട്. കമ്മ്യൂണിസ്റ്റ് പറയുന്നത് തല്ലാനും കുത്താനുള്ളതല്ല. മാന്യൻ്റെ വാക്ക് സംഗീതം പോലെ ആസ്വദിക്കാന്ന് പറഞ്ഞ ലോകത്തെക്കുറിച്ച് പറയുന്നത് നിസ്സാരമല്ല. സമത്വത്തിലധിഷ്ഠ ആരെങ്കിലും സുഖമായിരിക്കില്ല. അധികാരത്തിനെ എതിർക്കുന്നവരാണ്, അധികാരത്തെ സ്വപ്നം കാണുന്നവരല്ല, ജനങ്ങളുടെ മേൽ കുതിര കയറുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാർ. മറിച്ച് അവർ ചേർത്ത് പിടിക്കുന്നവർ. അവരെ വിഷമങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ, സംഘർഷങ്ങൾ, അവരുടെ വീട്ടിലെ പ്രയാസങ്ങൾ, അത് കമ്മ്യൂണിസ്റ്റുകാരുടെ മാത്രമല്ല, ഈ നാട്ടിലെ RSSകാരുടെ, കോൺഗ്രസ്സുകാരുടെ, ഈ കമ്മ്യൂണിസ്റ്റുകാരെ എതിർക്കുന്നവരുടെ എല്ലാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വലിയൊരു തട്ടകമായി, വലിയൊരു പ്ലാറ്റ്ഫോമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറേണ്ടതാണ്. അതിന് ശ്രമം നടത്തണം. പാർട്ടിയോട് വിയോജിപ്പുള്ള എല്ലാവരും, നമ്മുടെ കുട്ടൂർ സഹകരണ സംഘത്തിലെ പ്രശ്നങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷേ സഹകരണം നശിപ്പിക്കാൻ പാടില്ല, നശിക്കാനും പാടില്ല. പൂർവാധി ശക്തിപ്പെടുത്തണം. എന്നാൽ അതിൽ തെറ്റ് ചെയ്തവരെ കുറ്റം തെറ്റ് നിയമത്തിനുള്ളിൽ കൊണ്ടുവരണം, തക്കതായ ശിക്ഷ കൊടുക്കണം എന്നും ഞാൻ ആഗ്രഹിക്കും. അതേ അവസരത്തിൽ അതിൻ്റെ പ്രതികാരം എന്നോണം CPM-നെ തകർക്കാൻ ശ്രമിച്ചാൽ നമ്മളും കൂടി തകരും. അതുകൊണ്ടില്ലാതിരിക്കാൻ ഞാൻ ശ്രമിക്കണമെന്നും കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ഈ ഡിസംബർ 30-ന് ഈ ആയിഷ, നിലമ്പൂർ ആയിഷയെ പുരസ്കാരം കൊടുക്കുന്ന വേദിയിലേക്ക് നിങ്ങൾ ക്ഷണിക്കുന്നു. അത് പ്രൊഫസർ ഉഷാകുമാരി ടീച്ചർ വരുന്നുണ്ട്, സീനാ ഭാസ്കർ വരുന്നുണ്ട്, പിന്നെ ഒല്ലൂർ ഏരിയ സെക്രട്ടറി NN Divakaran വരുന്നുണ്ട്. കവിയും എഴുത്തുകാരനുമായിട്ടുള്ള അഗസ്റ്റിൻ കുട്ടലൂർ വരുന്നുണ്ട്. സൈമൺ ബ്രൂട്ടൻ്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള വളരെയധികം അഭേദ്യ ബന്ധമുള്ള സജീവൻ കുറുക്കഞ്ചേരിയുണ്ട്. ഇതിൻ്റെ സൈമൺ ബ്രൂട്ടെ എടുക്കുകയും കുളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന നിഷ്കളങ്കരായ തോമസ് സ്വാഗതം പറയുന്ന വേദിയാണ്. നന്ദി. സുനിൽ കുണ്ടോളിയും നടത്തുന്ന ഈ വേദിയിലേക്ക് നിങ്ങളേവരും ക്ഷണിക്കുകയാണ്. ഞങ്ങൾ ചെറിയ മനുഷ്യരാണ്. ഈ കൂട്ടായ്മയെ നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തോറ്റുവെങ്കിലും ഈ ലോകം മാറ്റിയെടുക്കാനുള്ള വലിയ പ്രചോദനമായി നമുക്ക് മാറേണ്ടതുണ്ട്. അത് സൈമൺ ബ്രൂട്ടോൻ്റെ ഓർമ്മയിൽ നിന്ന് ഇതുപോലെ തന്നെ നിലമ്പൂർ ആയിഷയെ പോലുള്ള ആളുകളുടെ ഒരുപാട് പ്രവർത്തനം, ഒരുപാട് പീഡനത്തിൽ പിന്മാറാത്ത മനസ്സുള്ളവരുടെ യാത്ര നമ്മൾ കണ്ട്, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കൂടെ ഇരുന്ന ഒരുപാട് KR Thomas ആയാലും കൊച്ചിനീനായാലും ഇതൊക്കെ ഇവരുമായിട്ട് ഞാൻ അഭേദ്യ ബന്ധമുള്ളത് കൊണ്ടാണത് പറയുന്നത്. EK ബാലനായാലും ശാന്തയുടെ സഹോദരൻ EK ബാലനായാലും ഒക്കെ ഈ മരണം ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് നടത്തിയിട്ടുള്ളത്. ആ ഓർമ്മ നമുക്കുണ്ടാവണം. നമ്മൾ സുഖത്തിൽ ജീവിക്കുമ്പോൾ ഇവരും കൂടി ഓർക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ആയിഷ നിലമ്പൂർ ആയിഷ ഒരു ചരിത്ര പുസ്തകമാണ്. സൈമൺ ബ്രൂട്ടയും മറ്റൊരു അതിജീവനത്തിൻ്റെ ഒരു വലിയൊരു ഭണ്ഡാരമാണ്. ആ രണ്ടുപേരും ചേർത്ത് പിടിച്ചുകൊണ്ട് പുതിയ നാളെയിലേക്ക് വേണ്ടി, മനുഷ്യ സമത്വത്തിന് വേണ്ടി, ചൂഷണത്തിനെതിരായിട്ട് വേണ്ടി, മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന ജാതി മത വെറിയന്മാർക്കെതിരായി ഞങ്ങളുടെ വീട്ടിലത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നും ചെറിയ ചെറിയ ഭിന്നിപ്പുകൾ മാറ്റിവെച്ചുകൊണ്ട് പൊതു താല്പര്യത്തിന് വേണ്ടി പോരാടാൻ ഞങ്ങൾ തയ്യാറാണെന്നും അതിനുവേണ്ടി എന്ത് സാഹസം ചെയ്യാൻ തയ്യാറാണെന്നും നമ്മൾ പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. തന്ത്രകുതന്ത്രങ്ങളല്ല, മാനവികമായ മുഖമാണ് കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടാവേണ്ടത് എന്ന് മാത്രം പറഞ്ഞു ഒരിക്കൽ കൂടി ഡിസംബർ 30-ന് മാധവേട്ടൻ്റെ വഴിയിൽ, മാധവേട്ടൻ്റെ സ്മാരക വായനശാല അടുത്ത് ശങ്കരൻകുട്ടിയേട്ടൻ്റെ വീട്ടിൽ, കുണ്ടോളി ശങ്കരൻകുട്ടിയേട്ടൻ്റെ വീട്ടിൽ ആ യോഗം ചേരുന്ന ചെറിയൊരു കുറവ് യോഗമാണ്. അതിലേക്ക് നിങ്ങളെല്ലാവരും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഈ ഉദ്ഘാടനം ചെയ്യുന്നത് CPM ജില്ലാ സെക്രട്ടറിയാണ്. മറ്റുള്ളവരെല്ലാം ഞാൻ പേര് പറഞ്ഞു ഒരിക്കൽ കൂടി നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.